Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu Janata residence association modern ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
എടവിലങ്ങ് ജനതാ ഹോസ്പിറ്റൽ ബിൽഡിംഗിൽ നടന്ന ക്യാമ്പ് ജനതാ ഹോസ്പിറ്റൽ ഡയറക്ടർ ഡോക്ടർ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വാക്ക് കൂടി പറയാണ്, റെസിഡൻസ് അസോസിയേഷന്റെ ആ കൂട്ടായ്മയിൽ അവർ പല നല്ല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു ബന്ധുവും കൂടിയാണ് ഇന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഫ്രീ മെഡിക്കൽ ക്യാമ്പ്. ഏതായാലും ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഡോക്ടർമാരെ കാണാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർമാരെ കണ്ട് നിങ്ങൾ വിശദമായി നിങ്ങളുടെ രോഗവിവരം പറയുകയും അവർ ഇവിടെയുള്ള ഫ്രീ മരുന്നുകൾ നൽകും. ബാക്കി പോരായ്മയുള്ളത് അവർ ഡോക്ടർമാർ തന്നെ പറയും. അത്യാവശ്യം വേണ്ടത് അവർ കുറിച്ച് തരും. ഇത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് കാണാൻ പോകാൻ ഉള്ള സൗകര്യം അവർ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പം അതുകൂടി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. എന്നാലേ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ലഭിക്കുകയുള്ളൂ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ജനതാ മെഡിക്കൽ ക്യാമ്പ്, അതായത് ജനതാ റെസിഡൻസ് അസോസിയേഷനും മോഡേൺ ഹോസ്പിറ്റലും കൂടി സംയുക്തമായി നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി.
ജനതാ റെസിഡന്റ് അസോസിയേഷൻ പ്രസിഡന്റ് വി.എം. ബൈജു അധ്യക്ഷനായി. സെക്രട്ടറി പി.എ. ഷിയാഫ് സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ ശശിധരൻ കരിനാട്ട് നന്ദിയും പറഞ്ഞു. Modern hospital senior physician doctor Josu Ken സ്നേഹ സന്ദേശം നൽകി. ക്യാമ്പിന് മോഡേൺ ഹോസ്പിറ്റൽ PRO Sabeena, Surumi എന്നിവരും ജനതാ റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികളായ റഹീം യു.എസ്., നിധാൽ, മായ ജ്യോതിഷ്, മറ്റ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. 200-ലധികം ആളുകൾ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
ഹോസ്പിറ്റൽ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ തന്നെ വളരെ പോസിറ്റീവായിക്കൊണ്ട് നമ്മളോട് മുന്നോട്ട് അതിന് വേണ്ട എല്ലാ സഹകരണങ്ങളും, നാല് സ്പെഷ്യാലിറ്റി ഡോക്ടർമാരെ പ്രൊവൈഡ് ചെയ്യുക, അതും ഈ ഒരു ഞായറാഴ്ച അവരെയൊക്കെ ശരിക്കു പറഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഒരു വീക്കെൻഡ്, അതാണ് ഇന്ന് അവർ നമ്മൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. പിന്നെ അതുപോലെ സ്റ്റാഫിൽ നിന്നും ഇത്രയും പേര് ഇവിടെ നമ്മൾക്ക് ഇത് യഥാർത്ഥത്തിൽ ഒരുപാട് പേര് ഇത് ഉപയോഗപ്രദമാക്കേണ്ടതാണ്. പക്ഷേ ഉദ്ദേശിച്ച ഒരു പബ്ലിസിറ്റിക്ക് നമുക്ക് സമയം ദൗർബല്യമുണ്ടായിരുന്നു. എങ്കിലും ഇനിയും ഒരുപാട് ആളുകൾ എത്തിച്ചേരും. നമുക്ക് രജിസ്ട്രേഷൻ ലെവലിലും അല്ലാതെ ഓപ്പൺ രജിസ്ട്രേഷൻ രീതിയിലും ഒക്കെ ആയിട്ട് എന്തായാലും നമ്മുടെ ഡോക്ടേഴ്സും എത്തിച്ചേർന്നിട്ടുണ്ട്. നാല് വിഭാഗങ്ങളിൽ നിന്ന് ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ട്. അതിന്റെ വിശദാംശ
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.